10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
എടവണ്ണയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഡ്രൈവർ മരിച്ചു. പാലപ്പറ്റ സ്വദേശി കൃഷ്ണനാണ് മരിച്ചത്. അരീക്കോട് ഭാഗത്തു നിന്നും എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് തെരുവുനായ കുറുകെ ചാടിയതാണ് അപകട കാരണം.
എടവണ്ണ കല്ലിടുമ്പിൽ രാവിലെയാണ് അപകടം നടന്നത്. എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുന്നിലേക്ക് തെരുവുനായ കുറുകെ ചാടുകയായിരുന്നു. റോഡിലേക്ക് മറിഞ്ഞ ഓട്ടോറിക്ഷയിൽ എതിരെ വരികയായിരുന്ന കാറും ഇടിച്ചു. പരിക്കേറ്റ കൃഷ്ണനെ ആദ്യം എടവണ്ണ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ഉച്ചയോടെ ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.